ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിനേഴാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ഭൂമിയോട് കോപിക്കുന്നു. ശ്ലോകം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ വായിക്കാം. തം ഖലോഷതി ബീജാനി പ്രാക് സൃഷ്ടാനി സ്വയംഭുവാ ന മുഞ്ചസ്യാത്മരുദ്ധാനി മാമവജ്ഞായ മന്ദധീ. അമൂഷാം ചുത്പരീതാനാം ആർത്താനാം പരിദേവിതം ശമയിഷ്യാമി മദ്ഭാണേർ ഭിന്നായാസ്തവ മേധസാ. പുമാൻ യോഷിതുദാ ക്ലീബ ആത്മസംഭാവനോധമാ ഭൂതേഷു നിരനുക്രോശോ നൃപാണാം തദ്വധോ വദഃ. ത്വാം സ്തബ്ധാം ദുർമദാം നീത്വാ മായാഗാം തിലശശരൈ ആത്മയോഗബലേനാമ ധാരയിഷ്യാമ്യഹം പ്രജാഃ. ഏവം മന്യോ മയി മൂർത്തിം കൃതാന്തം ഇവ ബിഭ്രതം പ്രണതാ പ്രാഞ്ജലി പ്രാഹ മഹീ സഞ്ചാതവേപതു. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പതിനേഴ് ശ്ലോകം ഇരുപത്തിനാല്. ത്വം ഖലോഷധി ബീജാനി പ്രാക്സൃഷ്ടാനി സ്വയംഭുവാ ന മുഞ്ചൽസ്യാത്മരുദ്ധാനി മാമവജ്ഞായ മന്ദതിഹി. മുമ്പേ തന്നെ ബ്രഹ്മാവ് സൃഷ്ടിച്ചിരുന്ന ഔഷധങ്ങളുടെയും ധാന്യങ്ങളുടെയും വിത്തുകൾ നിന്നിൽ നിന്ന് ഒളിപ്പിച്ച് എന്റെ ആജ്ഞ ധിക്കരിച്ചതിനാൽ നിനക്ക് നിന്റെ ബുദ്ധി നശിച്ചിരിക്കുന്നു. hare krishna. ശ്ലോകം ഇരുപത്തഞ്ച്. അമൂഷാം ക്ഷുത്പരീധാനാം ആർത്താനാം പരിദേവിധം ശമയിഷ്യാമി മദ്ബാണൈർ ഭിന്നായാസ്തവ മേധസാ. നിന്നെ ഞാനിപ്പോൾ എന്റെ ശരങ്ങൾ കൊണ്ട് ഖണ്ഡങ്ങളാക്കി ആ മാംസം വിശന്നു തളർന്ന് ധാന്യത്തിനു വേണ്ടി കേഴുന്ന ജനങ്ങൾക്ക് നൽകി അവരെ സംതൃപ്തരാക്കും. അപ്രകാരം ഞാൻ എന്റെ രാജ്യത്തിലെ കരയുന്ന ജനങ്ങളെ ആശ്വസിപ്പിക്കും. hare krishna. ശ്ലോകം ഇരുപത്തി ആറ്. പുമാൻ യോഷീതുധാ ക്ലിബ ആത്മസംഭാവനോധമഃ ഭൂതേഷു നിരനുക്രോശോ നൃപാണാം തദ്വതോ വധഃ. സ്വന്തം സംരക്ഷണത്തിൽ മാത്രം താല്പര്യമുള്ള മറ്റു ജീവസത്തകളോട് താൽ സഹതാപമില്ലാത്ത ഒരു വ്യക്തി പുരുഷനോ സ്ത്രീയോ ഷണ്ഠനോ രാജാവിനാൽ വധിക്കപ്പെടാം. അത്തരം ഹിംസ യഥാർത്ഥ വധ വധവുമായി ഒരിക്കലും പരിഗണിക്കപ്പെടുന്നില്ല. ശ്ലോകം ഇരുപത്തിയേഴ്. hare krishna. ത്വാം സ്തബ്ധാം ദുർമദാം നീത്വാ മായാഗാം തിലശാശരൈ ആത്മയോഗബലേനേമ ധാരയിഷ്യാമ്യഹം പ്രജഃ. മിഥ്യാഹങ്കാരത്താൽ സ്വയം വളരെയധികം ഊതിവീർപ്പിച്ച നീ മിക്കവാറും ഉന്മാദിനിയായി തീർന്നിരിക്കുന്നു. നിന്റെ നിഗൂഢ ശക്തികളാൽ നീ സ്വയം ഒരു പശുവിന്റെ രൂപം സ്വീകരിച്ചു. എന്നിരുന്നാലും ഞാൻ നിന്നെ ധാന്യമണികൾ പോലെ ഖണ്ഡ ഖണ്ഡങ്ങളാക്കുകയും ലോകത്തിലെ മുഴുവൻ ജനങ്ങളെയും എന്റെ നിഗൂഢ ശക്തികളാൽ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും. hare krishna. ശ്ലോകം ഇരുപത്തെട്ട്. ഏവം മന്യൂമയീം മൂർത്തിം കൃതാന്തമിവ ബിഭ്രതം പ്രണതാ പ്രാഞ്ജലി പ്രാഹ മഹീ സഞ്ചാതവേപതുഃ. ആ സമയത്ത് പൃഥു മഹാരാജാവ് ആ സകലം ക്ഷുഭിതനായി ശരിക്കും യമരാജാവിനെ പോലെ കാണപ്പെട്ടിരുന്നു. മറ്റു വാക്കുകളിൽ അവൻ കോപത്തിന്റെ മൂർത്തിരൂപമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞതെല്ലാം കേട്ട് ഭൂമി വിറച്ചു തുടങ്ങി. രാജാവിന് കീഴടങ്ങി അവൾ തൊഴുകൈകളോടെ താഴെ പറയും വിധം സംസാരിക്കാൻ തുടങ്ങി. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി. hare krishna.
Hare Krishna. Thank you Tulasi Mataji. Hare Krishna.
അപ്പോൾ പൃഥു മഹാരാജാവ് ഇവിടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളൊന്നും നൽകാൻ തയ്യാറാവാത്ത ഭൂമിദേവിയെ ശിക്ഷിക്കുന്നതിന് വേണ്ടി ശരങ്ങൾ എടുത്ത സമയത്ത് ഭൂമിദേവി ഭയന്ന് ഒരു പശുവിന്റെ രൂപമെടുത്തുകൊണ്ട് ലോകം മുഴുവൻ ഓടി ഒളിക്കാൻ ശ്രമിച്ചു. പൃഥു മഹാരാജാവ് ആ ഭൂമിയെ പിന്തുടർന്നു. ഒരിടത്തും ഭൂമിദേവിക്ക് സംരക്ഷണം ലഭിച്ചില്ല. അവിടെയെല്ലാം പൃഥു മഹാരാജാവ് ഭൂമിദേവിയെ പിന്തുടർന്നെത്തി. അവസാനം ഭൂമിദേവി തളരുകയും പൃഥു മഹാരാജാവിനോട് പൃഥു മഹാരാജാവിനെ അനുനയിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പൃഥു മഹാരാജാവ് ഒരിക്കലും തന്നെ ശിക്ഷിക്കാൻ പാടില്ല, അതിനുള്ള വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ ഭൂമിദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ശിക്ഷാർഹയല്ല, ഞാനൊരു സ്ത്രീയാണ്, ഞാനിപ്പോൾ ഒരു പശുവിന്റെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. പശുവിനെയും സ്ത്രീകളെയും ശിക്ഷിക്കുക എന്നുള്ളത് ധർമ്മജ്ഞനായിട്ടുള്ള ഒരു രാജാവിന് ചേർന്ന പ്രവൃത്തിയല്ല. ധർമ്മം അറിയുന്ന ഒരു രാജാവ് ഒരിക്കലും സ്ത്രീകളെയും പശുവിനെയും ഉപദ്രവിക്കുകയില്ല. കാരുണ്യവാനായിട്ടുള്ള അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കേണ്ട വ്യക്തിയാണ്. അതുകൊണ്ട് അങ്ങ് അതുകൊണ്ട് ഞാൻ ഒരിക്കലും ശിക്ഷാർഹയല്ല. മാത്രമല്ല, ഞാൻ ഒരു ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു പാപവും ചെയ്തിട്ടില്ല. അകൃത കിൽബിഷ, ഒരു തെറ്റും ചെയ്യാത്തവരെ ശിക്ഷിക്കാൻ പാടില്ല. ഇനി അഥവാ ശിക്ഷിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും വലിയ ആപത്തായി തീരും. കാരണം എന്റെ ശരീരത്തിലാണ് എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത്, ഭൂമിയിലാണ് എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത്, ഞാനാണ് എല്ലാ ജീവജാലങ്ങളെയും താങ്ങി നിർത്തുന്നത്. ഞാൻ നശിച്ചു കഴിഞ്ഞാൽ അവരെല്ലാവരും ഗർഭോദക സമുദ്രത്തിൽ മുങ്ങി മരിച്ചു പോകും, അങ്ങുൾപ്പെടെയുള്ള എല്ലാവരും വെള്ളത്തിൽ മുങ്ങിപ്പോകും. അതുകൊണ്ട് എന്നെ ശിക്ഷിക്കുന്നത് ബുദ്ധിപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള യുക്ത യുക്തിപൂർണമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ ശിക്ഷാർഹയല്ല എന്ന് ഭൂമിദേവി വാദിക്കാൻ തുടങ്ങി. ഒന്ന്, ഞാൻ പശുവിന്റെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഞാൻ സ്ത്രീയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്യാത്തവളാണ്. ഇനി എന്നിലാണ് എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത്, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കുന്നത് നല്ലതല്ല, മറ്റുള്ളവർക്ക് പോലും നല്ലതല്ല. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ തന്നെ ശിക്ഷിക്കാതിരിക്കാൻ വേണ്ടി ഭൂമിദേവി നിരത്തിയിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് പൃഥു മഹാരാജാവ് പറയുന്നതാണ് നമ്മളിവിടെ വായിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു പൃഥു മഹാരാജാവ് പറയുന്ന കാര്യങ്ങൾ. പൃഥു മഹാരാജാവ് എന്തുകൊണ്ട് ഭൂമി ഭൂമിദേവി ശിക്ഷാർഹയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം പറഞ്ഞത്, നീ രാജാവിന്റെ ആജ്ഞ പാലിച്ചില്ല. രാജാവിന്റെ ആഗ്രഹം എല്ലാവർക്കും നീ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുമെന്നുള്ളതാണ്. നീ യജ്ഞത്തിൽ ദേവതയുടെ രൂപത്തിൽ പങ്കെടുത്ത് യജ്ഞവിഹിതമെല്ലാം സ്വീകരിച്ചു.
പക്ഷേ ജനങ്ങൾക്ക് അതിനു പകരമായിട്ട് ഭക്ഷ്യധാന്യങ്ങളൊന്നും വിതരണം ചെയ്തില്ല. നീ നിന്റെ പങ്ക് സ്വീകരിച്ചു, പക്ഷേ ജനങ്ങളുടെ പങ്ക് അവർക്ക് കൊടുത്തില്ല. അത് നീ ചെയ്തിട്ടുള്ള തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു ദേവന്റെ ആ ദേവന് യോജിച്ച പ്രവൃത്തിയല്ല. യജ്ഞങ്ങളിൽ സന്തോഷിക്കുന്ന ദേവന്മാർ ആ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും, ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളും നൽകും. അവരുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കും. അതാണ് അതാണ് ഒരു ദേവന്റെ ഡ്യൂട്ടി. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാൻ ദാസ്യന്തേ യജ്ഞഭാവിത. യജ്ഞത്തിൽ സന്തുഷ്ടരായിട്ടുള്ള ദേവന്മാർ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. ഇതാണ് ദേവനും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധം. പരസ്പരം ഭാവയന്ത പരമശ്രേയമാപ്സിത. യജ്ഞത്താൽ ദേവന്മാരെ സന്തോഷിപ്പിക്കുക. ഭഗവാന് യജ്ഞം ചെയ്യുന്ന സമയത്ത് ദേവന്മാർ സ്വാഭാവികമായിട്ടും സന്തുഷ്ടരാകും. അവർ തിരിച്ച് മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം നൽകും. ശുദ്ധമായിട്ടുള്ള ഭക്ഷണം, ശുദ്ധമായിട്ടുള്ള ജലം, ശുദ്ധമായിട്ടുള്ള സൗകര്യ താമസ സൗകര്യങ്ങൾ, ശുദ്ധമായിട്ടുള്ള അന്തരീക്ഷം, ഇതെല്ലാം ദേവന്മാർ തിരിച്ചു നൽകേണ്ടതാണ്. അത് അവരുടെ ചുമതലയാണ്. ആ ചുമതല ചുമതല നീ നിറവേറ്റിയില്ല. അതുകൊണ്ട് നീ എന്റെ ആജ്ഞയ്ക്ക് വിപരീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഭഗവാന്റെ ആജ്ഞയാണ്. പൃഥുമഹാരാജാവും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ആജ്ഞയ്ക്ക് വിപരീതമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ട് നീ ശിക്ഷാർഹയാണ് എന്ന് പറഞ്ഞു. നീ ജന ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഭക്ഷ്യധാന്യങ്ങളൊന്നും വിതരണം ചെയ്യുന്നില്ല, നീ അത് ഒളിപ്പിച്ചു വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. തം ഖലോഷധി ബീജാനി പ്രാക്സൃഷ്ടാനി സ്വയംഭുവ. സ്വയംഭുവ സ്വയംഭുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്ന സമയത്ത് തന്നെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളും അവയുടെ വിത്തുകളും ഔഷധ സസ്യങ്ങളും അവയുടെ വിത്തുകളും ഒക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എത്ര ജനങ്ങളുണ്ടോ അവർക്കെല്ലാം ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ജനസംഖ്യാ പെരുപ്പത്തിന്റെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നീ ഇവിടെ അതെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വിത്തുകളെ മുളയ്ക്കാൻ അനുവദിക്കാതെ ഭൂമിക്കടിയിൽ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അത് വലിയൊരു തെറ്റാണ്. ജനങ്ങൾ ഇവിടെ പട്ടിണി കിടന്നുകൊണ്ട് പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരോട് നിനക്ക് യാതൊരു കാരുണ്യവുമില്ല. യാതൊരു കാരുണ്യവും കാണിക്കാതെ നീ ഭക്ഷ്യധാന്യങ്ങളെല്ലാം ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. വിത്തുകളെ മുളയ്ക്കാൻ അനുവദിക്കുന്നില്ല. വിത്തുകളെല്ലാം ബ്രഹ്മാവ് ജനങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. തം ഖലോഷധി ബീജാനി പ്രാക് സൃഷ്ടാനി സ്വയംഭുവ. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് അവരുടെ ഭക്ഷണമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഭക്ഷണം ധാന്യങ്ങളാണ്. ധാന്യങ്ങളും പച്ചക്കറികളും ഫലങ്ങളുമാണ് യഥാർത്ഥത്തിലുള്ള ഭക്ഷണം എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ്, ഭൂമി അവർക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്. അപ്പോൾ അവരോട് കാരുണ്യമില്ലാതെ, പട്ടിണി കിടന്ന് മരിക്കുന്ന ജനങ്ങളോട് കാരുണ്യമില്ലാതെ നീ അതെല്ലാം പിടിച്ചു വെച്ചിരിക്കുന്നു, അതെല്ലാം ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. അപ്പോൾ നീ പറഞ്ഞു നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഞാൻ അകൃതകിൽബിഷ, ഞാനൊരു തെറ്റും ചെയ്യാത്തവളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് വലിയൊരു തെറ്റാണ്. ജനങ്ങളെ ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് വലിയൊരു തെറ്റാണ്. അത് നീ പരിഗണിക്കുന്നില്ല. ആ കാരുണ്യം നിന്നിൽ നിന്ന്, ആ ഒരു സഹതാപം നിനക്കില്ല എന്ന് ഇരുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അമൂഷാം ഷുത്പരീദാനം ആർത്താനാം പരിദേവിനം ശമയിഷ്യാമി മദ്ഭാണി ഭിന്ന യാസ്തവ മേധസ. നിനക്ക് ആ ജനങ്ങളോട് യാതൊരു കാരുണ്യവുമില്ല. ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ പുമാൻ യോഷിതുത ക്ലീബ ആത്മസംഭാവനോ അധമ ഭൂതേഷു നിരനുക്രോശോ നിർമ്മാണം തദ്ഭദോധ. നിരനുക്രോശം, നിനക്ക് യാതൊരു സഹതാപവുമില്ല. അപ്പോൾ ഭൂമിദേവി പറഞ്ഞത് ഞാൻ സ്ത്രീയാണ്, അതുകൊണ്ട് ഞാൻ സഹതാപം അർഹിക്കുന്നു. പക്ഷേ ഒരു സ്ത്രീ എന്നുള്ള നിലയിലുള്ള സഹതാപം നീ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നില്ല. അപ്പൊ സഹതാപം പ്രകടിപ്പിക്കാത്തവർ ഒരു സ്ത്രീ എന്നുള്ള പരിഗണനയ്ക്ക് അർഹനല്ല. അതുകൊണ്ട് നിന്നെ വധിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കേണ്ടത് ഒരു പൗരന്റെ കടമയാണ് എന്ന് പറയും. എന്റെ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നീ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവരോട് കാരുണ്യമുള്ളവനായിരിക്കണം. രണ്ട് തരത്തിലുള്ള കാരുണ്യത്തെ കുറിച്ച് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള കാരുണ്യമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള കാരുണ്യം. ശാരീരികമായിട്ടുള്ള കാരുണ്യമുണ്ട്, അതായത് ഭൗതികമായിട്ടുള്ള കാരുണ്യമുണ്ട്, ആത്മീയമായിട്ടുള്ള കാരുണ്യം. ശരീരത്തെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ് ഭൗതികമായിട്ടുള്ള കാരുണ്യം, അത് താൽക്കാലികമാണ്. പക്ഷെ ആത്മീയമായിട്ടുള്ള കാരുണ്യം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് പകർന്നു കൊടുക്കുക, ഭഗവാനെ കുറിച്ചുള്ള അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഇതാണ് ആത്മീയമായിട്ടുള്ള കാരുണ്യം. അതുകൊണ്ട് ആത്മാവിന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ നിന്നും ഒരു ജീവന് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയണം. യോ വേത്തി തത്വത, ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലേ തെക്വാ ദേഹം പുനർജന്മ നൈതി, പുനർജന്മമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നുള്ളൂ. അതുകൊണ്ട് ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നൽകുക എന്നുള്ളതാണ്. അതാണ് കാരുണ്യം. മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കേണ്ടത് നിന്റെ കടമയാണ് എന്നിവിടെ ഭൂമി ദേവിയോട് പൃഥു മഹാരാജാവ് പറയുന്നത്. അതുകൊണ്ട് നീ യാതൊരു കാരുണ്യം അർഹിക്കുന്നില്ല എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. മാത്രമല്ല, നീ ഇപ്പോൾ വലിയ അഹങ്കാരിയായിട്ട് മാറിയിരിക്കുന്നു. നീ പറയുന്നത് ഭൂമി നശിച്ചു പോയി കഴിഞ്ഞാൽ ഒരു ജീവജാലങ്ങൾക്കും നിലനിൽക്കാൻ സാധിക്കുകയില്ല, എല്ലാവരും ഗർഭോദക സമുദ്രത്തിൽ മുങ്ങി പോകും, രാജാവ് ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും മുങ്ങിപ്പോകുമെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്. അത് നിന്റെ അഹങ്കാരം കൊണ്ട്, മിഥ്യാഹങ്കാരം കൊണ്ട് നീ വിചാരിക്കുന്നതാണ്. കാരണം നിന്റെ സഹായം ഇല്ലാതെ തന്നെ എനിക്ക് ജീവജാലങ്ങളെ എന്റെ ശക്തി കൊണ്ട് നിലനിർത്താൻ സാധിക്കും. നീയല്ല ജനങ്ങളെ നിലനിർത്തുന്നത്, ഞാനാണ് ജനങ്ങളെ നിലനിർത്തുന്നത് എന്ന് പൃഥുമഹാരാജാവ് പറയുന്നു. അപ്പൊ ഭഗവാനാണ് എല്ലാവരെയും യഥാർത്ഥത്തിൽ നിലനിർത്തുന്നത്. ഭഗവാൻ ആരുടെയും സഹായമില്ലാതെ ജീവജാലങ്ങളെ നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാനെ സ്വരാട്, ആരുടെയും സഹായം ഭഗവാൻ ആവശ്യമില്ല, ഭഗവാൻ സ്വതന്ത്രനാണ്. അപ്പൊ ഭൂമിയിൽ മാത്രമല്ല ജീവജാലങ്ങളുള്ളത്, മറ്റു ലോകങ്ങളിലും ജീവജാലങ്ങളുണ്ട്. ഭൂമിയുടെ സഹായമില്ലാതെ തന്നെ സ്വന്തം ശക്തി കൊണ്ട് തനിക്ക് എല്ലാവരെയും നിലനിർത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ആത്മയോഗ ബലേന ബലേനൈവ, എന്റെ സ്വന്തം ശക്തി കൊണ്ട് ഞാൻ അവരെ നിലനിർത്തും, നിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, എല്ലാ ഗ്രഹങ്ങളെയും നിലനിർത്തുന്ന ശക്തി ഭഗവാന്റെ ശക്തിയാണ്. ധാരയാമ്യഹമോജസാണ് ഭഗവാൻ പറയുന്നത്, ഞാനാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിർത്തുന്നത്. സംഘർഷണ ശക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ശക്തിയാണ് എല്ലാ ഗ്രഹങ്ങളെയും നിലനിർത്തുന്നത്. അപ്പോൾ ഭൂമിദേവി ഇല്ല, ആ ഭൂമിദേവിയുടെ സഹായമില്ലാതെ തന്നെ എനിക്ക് സ്വന്തം ശക്തി കൊണ്ട് ജനങ്ങളെ നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് നീ അങ്ങനെ ഭയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് പൃഥുമഹാരാജാവ് പറയുന്നത്. അത് നിന്റെ അഹങ്കാരം കൊണ്ട് നിനക്ക് തോന്നുന്നതാണ്. ഭൂമി ഇല്ലാതായി കഴിഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും ഇല്ലാതായി പോകും, അല്ലെങ്കിൽ തന്നെ എനിക്ക് നിലനിർത്താൻ സാധിക്കുമെന്നാണ് പൃഥുമഹാരാജാവ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പൃഥുമഹാരാജാവ് വളരെയധികം കോപിഷ്ഠനായിക്കൊണ്ട് കോപത്തോടു കൂടി ഭൂമിദേവിയോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഭൂമിദേവി പൃഥുമഹാരാജാവിന്റെ ആ മൃത്യുരൂപത്തിനെ ദർശിച്ചു എന്നാണ് പറയുന്നത്. ഏവം മന്യുമയീ മൂർത്തി, ഇരുപത്തെട്ടാമത്തെ ശ്ലോകം. ഏവം മന്യുമയീ മൂർത്തി കൃതാന്തം ഇവ വിഭ്രതം. കൃതാന്തം, അവസാന കാലത്ത് നമ്മൾ കാണുന്ന വ്യക്തി അതാരാണ്? അത് മരണദേവനാണ്, മൃത്യുദേവൻ. ആ മൃത്യുദേവനെ പോലെ പൃഥുമഹാരാജാവിനെ ഭൂമിദേവി കണ്ടു, വിറയ്ക്കാൻ തുടങ്ങിയെന്നാണ്. വിഭ്രതം, പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. ആരാണ് മൃത്യുരൂപത്തിൽ ഭഗവാനെ ദർശിക്കുന്നത് എന്ന് ശ്രീല പ്രഭുപാദ വിശദീകരിക്കുന്നുണ്ട്. ഭഗവാനെ എതിർക്കുന്നവരാണ് മൃത്യുരൂപത്തിൽ ഭഗവാനെ ദർശിക്കുന്നത്. ഭഗവാനില്ല, ഭഗവാൻ എന്ന് പറയുന്നതൊക്കെ ഒരു തോന്നലാണ്, സങ്കല്പമാണ് എന്നൊക്കെ പറയുന്നവർക്ക് അവസാനം മൃത്യുവിന്റെ രൂപത്തിൽ ഭഗവാനെ ദർശിക്കേണ്ടി വരും. അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, മൃത്യു സർവഹരശ്ചാഹം, ഞാൻ തന്നെയാണ് മൃത്യുരൂപത്തിൽ വന്ന് എല്ലാവരെയും കൊണ്ടുപോകുന്നത്. പക്ഷെ ഭഗവാനെ അനുസരിക്കുന്നവർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ആ മൃത്യുദേവനെ കാണേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപം തന്നെ അവർക്ക് ദർശിക്കാൻ സാധിക്കും. ഭഗവാൻ എതിർക്കുന്നവർക്കാണ് മൃത്യുരൂപത്തിനെ കാണേണ്ടി വരുന്നത്. ഇവിടെ ഭൂമിദേവി ഭഗവാന്റെ ആജ്ഞകൾ അനുസരിക്കാത്തത് കൊണ്ട് ആ മൃത്യുരൂപം മൃത്യുരൂപം ഭൂമിദേവിക്ക് ദർശിക്കേണ്ടി വന്നു എന്നാണ് ഇവിടെ. മൃത്യുരൂപത്തിൽ കണ്ട സമയത്ത് ഭൂമിദേവി പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ചു. ഭഗവാൻ പൃഥു മഹാരാജാവ് ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് ഭൂമിദേവിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി. ആ പൃഥു മഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ട് ഭൂമിദേവി പറയുന്നതാണ്. പൃഥു മഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു.
ശ്രീകാന്ത് പ്രഭു ജപിച്ചോ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna ഹരേ.